ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഞാൻ KC വേണുഗോപാലിൻ്റെ കൂടെ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. അന്ന് ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് അന്ന് ആ കമ്മിറ്റിയിൽ എൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഒരുമിച്ച് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ്. ഇന്നിപ്പം കണ്ണൂർ DC president Martin, അതുപോലെ തന്നെ ഈ KPCC general സെക്രട്ടറിമാർ, ഇത്തരം ആളുകളൊക്കെ അന്ന് KSU ജില്ലാ പ്രസിഡന്റുമാരോ ഭാരവാഹികളൊക്കെ ആയിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. ആ സമയത്ത് ഐസക്കും അതെ, ഐസക്ക് ഞാൻ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോൾ അന്ന് ഈ KSUവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഈ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ തൂക്കി വിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പാർട്ടി പ്രവർത്തകർ, ഞാനിതിനകത്തൊന്നും പ്രതികരിക്കണം എന്ന് കരുതിയല്ല, പാർട്ടി പ്രവർത്തകർ വിളിച്ചിട്ട് ഓരോ മണ്ഡലത്തിൽ നിന്നും കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇവർ ഈ സീറ്റ് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സങ്കുചിതമായ ചില താല്പര്യങ്ങൾ വെച്ച് മുസ്ലിം ലീഗിന് തൂക്കി വിൽക്കുന്ന സാഹചര്യമാണ് നിലവിൽ കണ്ടത്. പഞ്ചായത്തുകൾ, ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ഒരു ചർച്ചയുമില്ലാതെ ലീഗിന് സീറ്റുകൾ വാരിക്കൊടുക്കുന്ന സാഹചര്യം. മേപ്പാടി, എൻ്റെ പഞ്ചായത്ത് മേപ്പാടിയാണ്. മേപ്പാടി പഞ്ചായത്തിൽ എന്നോട് ഇന്ന് ചൂരൽമല ഭാഗത്തു നിന്ന് ഒരു 5-6 ആളുകൾ വിളിച്ചു. ദുരന്തമുണ്ടായ ചൂരൽമല മുണ്ടക്കൈ ഭാഗമുള്ള പ്രദേശം, ആ ഭാഗത്ത് കൈപ്പത്തി എന്ന് പറയുന്നത് കാണാനില്ല. മുഴുവൻ സീറ്റുകളിലും ലീഗിന് കൊടുക്കുന്ന സാഹചര്യം. ഇനി അഥവാ കോൺഗ്രസിൻ്റെ സീറ്റ് അതും പെയ്ഡായിരിക്കുന്നു. മൂപ്പൈനാട് സീറ്റ് അത് മുസ്ലിം ലീഗ് പറയുന്ന ആൾക്കേ കൊടുക്കുള്ളൂ എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. കാരണം പാർട്ടി കഴിഞ്ഞ തവണ വലിയ പ്രശ്നമുണ്ടാക്കി പ്രതിസന്ധിയിലാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശശിയുടെ പേരാണ് മുസ്ലിം ലീഗ് പറഞ്ഞത്. അതുകൊണ്ട് അത് ശശിക്കേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ ചെറുപ്പക്കാരുടെ പേര് പറഞ്ഞ് വലിയ വഴികളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത്തവണ സീറ്റിന് ആഗ്രഹിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ നമ്മളോട് സീറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചെറുപ്പക്കാർക്ക് കൊടുക്കണം, അതുകൊണ്ട് മാറി നിൽക്കണം എന്നാണ് പറഞ്ഞത്. ഇത്തവണ ചെറുപ്പക്കാരെയൊക്കെ